കരുവന്നൂർ വെട്ടുകുന്നത്താവ് ഭഗവതി ക്ഷേത്രത്തിൽ തന്നെയാണ് ഭരണിയുടെ ആഘോഷമാണ്.
മഹാവീരൻ
മാനവേന്ദ്രൻ മഹാവീരൻ കേതു
സഞ്ചരിച്ചാൽ സിംഹ സഞ്ചരിച്ചാൽ സിംഹകേതു
സഞ്ചരിച്ചാൽ സിംഹകേതു
ശിവലിംഗം കരം തന്നിൽ
ശിവലിംഗം കരം തന്നിൽ
എടുത്തും കൊണ്ടതു നേരം
ശിവലിംഗം കരം തന്നിൽ എടുത്തു കൊണ്ടതു നേരം
നൃപൻ തന്റെ സമീപത്ത്
നൃപൻ തന്റെ സമീപത്ത്
ചെന്നു വന്നിച്ചുര ചെയ്തു
നൃപൻ തന്റെ സമീപത്ത് ചെന്നു വന്നിച്ചുര ചെയ്തു
ചെന്നു വന്നിച്ചുര ചെയ്തു
ചെന്നു വന്നിച്ചുര ചെയ്തു.
തമ്പുരാനെ നമസ്കാരം, സിംഹകേതു നമസ്കാരം.
തമ്പുരാനേ നമസ്കാരം, സിംഹകേതു നമസ്കാരം.
തിരുവുള്ളം തെളിഞ്ഞെന്നെ തുണക്കേണം.
ഇമ്പമോടെ തിരുവുള്ളമോ തെളിഞ്ഞ് തുണക്കേണം.
ദിവ്യമായ ശിവലിംഗം
ദിവ്യമായ ശിവലിംഗം
കാനനത്തിൽ നിന്നു കിട്ടി.
ദിവ്യമായ ശിവലിംഗം കാനനത്തിൽ നിന്നു കിട്ടി.
ദിവ്യസാരമതുകൊണ്ട്
ദിവ്യധാരാമിതുകൊണ്ട്
തീയതോ തീയതോ മേലിൽ
ദിവ്യധാരാമിതുകൊണ്ട് നല്ലതോ തീയതോ മേലിൽ
ഇല്ല രണ്ടെങ്കിലും ഭേദം.
ഇല്ല രണ്ടെങ്കിലും ഭേദം.
ഇല്ല രണ്ടെങ്കിലും ഖേദം മോദമോടെ ഗതിക്കേണം.
ഈ നീചജാതിക്കടുത്തോരു
നീചജാതിക്കടുത്തോരോ
നീചജാതിക്കടുത്തോരു
നീചജാതിക്കടുത്തോരോ
പൂജയുണ്ടായി വരുമിന്ന്.
നീചജാതിക്കടുത്തോരോ പൂജയുണ്ടായി വരുമെന്ന
നീചനാം എന്നുടെ ഭാഗ്യം
നീചനാം എന്നുടെ ഭാഗ്യം
യോഗ്യമെങ്കിൽ കഥിക്കേണം.
നീചനാം എന്നുടെ ഭാഗ്യം യോഗ്യമെങ്കിൽ ധരിക്കണം.
മന്ത്രമൊന്നും ജപിക്കാതെ
മന്ത്രമൊന്നും ജപിക്കാതെ
മാനസധ്യാനവും പിന്നെ
മന്ത്രമൊന്നും ജപിക്കാതെ മാനസാധ്യാനവും പിന്നെ
തന്ത്രവും യോഗ്യമെന്നാകിൽ
തന്ത്രവും യോഗ്യമെന്നാകെ
തൽപ്രകാരം ഗ്രഹിക്കേണം.
തന്ത്രവും യോഗ്യമെന്നാകെ തൽപ്രകാരം ഗ്രഹിക്കണം.
ശബരന്റെ ഗീതം കേട്ടു,
ശബരന്റെ ഇരം കേട്ടോ
ആ ശബരന്റെ ഗീതം കേട്ടു
ശബരന്റെ ഇരം കേട്ടു
തെളിഞ്ഞു മന്നവൻ ചൊന്നാൻ.
ശബരന്റെ ഇരം കേട്ടു തെളിഞ്ഞു മന്നവൻ ചൊന്നാൻ.
ഈ പ്രബല ക്രൂരനീചന്മാർക്ക്
പ്രബല ക്രൂരനീചന്മാർ
പ്രബല ക്രൂരനീചന്മാർക്ക്
പ്രബല ക്രൂരനീചന്മാർ
ഒരു മാർഗം വിധിയുണ്ട്.
പ്രബല ക്രൂരനീചന്മാർ ഒരു മാർഗം വിധിയുണ്ട്.
വനത്തിൽ പാറമേൽ വെച്ചു
വനത്തിൽ പാറമേൽ വെച്ചു
ശിവലിംഗം വഴി പോലെ
വനത്തിൽ പാറമേൽ വെച്ചു ശിവലിംഗം വഴി പോലെ
മനസ്സിൽ ഭക്തിയും ചേർത്തു
മനസ്സിൽ ഭക്തിയും ചേർത്ത്
മനസ്സിൽ ഭക്തിയും ചേർത്ത് ചോലവെള്ളം കൊണ്ടുവന്നു.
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 ഇത് കുളിപ്പിച്ചിടുക വേണം,
കുളിപ്പിച്ചിടുക വേണം
ഇത് കുളിപ്പിച്ചിടുക വേണം.
കുളിപ്പിച്ചിടുക വേണം
തന്നെ വസ്ത്രവും പല്ലും
കുളിപ്പിച്ചിടുക വേണം തന്നെ വസ്ത്രവും പല്ലോ
വെളുപ്പിച്ചിടുക വേണം.
വെളുപ്പിച്ചിടുക വേണം
വിശുദ്ധി ഭാരമാവശ്യം.
വെളുപ്പിച്ചിടുക വേണം വിശുദ്ധി പാരമാവശ്യം.
ശവം ചുട്ടോരു ഭസ്മം കൊണ്ട്
ശവം ചുട്ടൊരു ഭസ്മം കൊണ്ട്
ശവം ചുട്ടോരു ഭസ്മം കൊണ്ട്
ശവം ചുട്ടൊരു ഭസ്മം കൊണ്ട്
അംഗലേപങ്ങളും ചെയ്യുക.
ശവം ചുട്ടൊരു ഭസ്മം കൊണ്ട് അങ്കലേപങ്ങളും ചെയ്യുക.
ശവം ചുട്ടോരു ഭസ്മം കൊണ്ട് അംഗലേപങ്ങളും ചെയ്യുക.
ശവം ചുട്ടോ ഭസ്മം കൊണ്ട് അങ്കലേപങ്ങളും ചെയ്യുക.
ശിവപ്രീതി വരുത്തുവാൻ
ശിവപ്രീതി വരുത്തുവാൻ
ചുടല ഭസ്മമേ നല്ലോ.
ശിവപ്രീതി വരുത്തുവാൻ ചുടാല ഭസ്മമേ നല്ലോ.
ഫലമൂലം വരിച്ചോറും ചാമയും മാംസവും കൂട്ടി നീചജാതിക്കിതോ പൂജ.
നിജജാതിക്കിതോ പൂജ
ആരാധന ചെയ്താൽ
നിത്യമാരാധന ചെയ്ത
ചൂടൻ പ്രസാദിക്കും.
നിത്യമാരാധന ചെയ്ത ഇന്ദുചൂടൻ പ്രസാദിക്കാം.
ഭക്തി തന്നെ വിശേഷിച്ചു
ഭക്തി തന്നെ വിശേഷിച്ചു,
മുക്തി മൂലം ധരിച്ചാലും
ഭക്തി തന്നെ വിശേഷിച്ചു മുക്തി മൂലം കഴിച്ചാലോ.
ശൈവ പൂജ കഴിയാതെ
ശൈവപൂജ കഴിയാതെ,
മോചനം ചെയ്കല വേട.
ശൈവപൂജ കഴിയാതെ മോചനം ചെയ്കൊല വേട.
ദൈവകാരുണ്യമുണ്ടാവാൻ
ദൈവകാരുണ്യമുണ്ടാകാൻ,
നിഷ്ഠ തന്നെ വരം കാര്യം.
ദൈവകാരുണ്യമുണ്ടാകാൻ നിഷ്ഠ തന്നെ വരം കാര്യം.
ഭൂമി തന്റെ ഗീതം കേട്ടു
ഭൂമി തന്റെ ഗിരം കേട്ടു,
തെളിഞ്ഞു വേടനന്നേരം.
ഭൂമി തന്റെ ഗിരം കേട്ടു തെളിഞ്ഞു വേടനം നേരം.
താമസിക്കാതവൻ കാട്ടിൽ
താമസിക്കാതവൻ കാട്ടിൽ,
ചെന്നിരുന്നു വഴി പോലെ.
താമസിക്കാതവൻ കാട്ടിൽ ചെന്നിരുന്നു വഴി പോലെ.
ഭക്തിയോടെ ശിവലിംഗം
ഭക്തിയോടെ ശിവലിംഗം,
പാറ തന്നിൽ പ്രതിഷ്ഠിച്ചു.
ഭക്തിയോടെ ശിവലിംഗം പാറ തന്നിൽ പ്രതിഷ്ഠിച്ചു.
മുക്തിമാർഗം പിഴയാതെ
മുക്തിമാർഗം പിഴയാതെ,
പൂജ ചെയ്യുവാനൊരുമ്പിട്ടു.
മുക്തിമാർഗം പിഴയാതെ പൂജ ചെയ്യുവാൻ ഒരുമ്പിട്ടു.
മുക്തിമാർഗം പിഴയാതെ പൂജ ചെയ്യുവാനൊരുമ്പിട്ടു.
മുക്തിമാർഗം പിഴയാതെ പൂജ ചെയ്യുവാൻ ഒരുമ്പിട്ടു.
പൂജ ചെയ്യുവാനൊരുമ്പിട്ടു.
പൂജ ചെയ്യുവാൻ ഒരുമ്പിട്ടു.
ചുടല ഭസ്മവും തെണ്ടി
ചുടല ഭസ്മവും തെണ്ടി,
ചുടല ഭസ്മവും തെണ്ടി തെണ്ടിക്കൊണ്ടുവന്നു വശത്താക്കി.
ചുടല ഭസ്മവും തെണ്ടി, ചുടല ഭസ്മവും തെണ്ടിക്കൊണ്ടുവന്നു വശത്താക്കി,
തെണ്ടിക്കൊണ്ടുവന്നു വശത്താക്കി.
കൊണ്ടുവന്നു വശത്താക്കി.
കുടിയിലും കെട്ടിയുണ്ടാക്കി
കുടീരം കെട്ടിയുണ്ടാക്കി,
കുടീരം കെട്ടിയുണ്ടാക്കി
കുടീരം കെട്ടിയുണ്ടാക്കി,
കുളിച്ചു ഭസ്മവും തേച്ചു.
കുടീരം കെട്ടിയുണ്ടാക്കി. കുളിച്ചു ഭസ്മവും തേച്ചു,
കുളിച്ചു ഭസ്മവും തേച്ചു.
കുളിച്ചു ഭസ്മവും തേച്ചു,
കുളിച്ചു ഭസ്മവും തേച്ചു.
കുളിച്ചു ഭസ്മവും തേച്ചു, കുളിച്ചു ഭസ്മവും തേച്ചു. ജ്വലിക്കും ചോല വെള്ളം കൊണ്ട്,
ജ്വലിക്കും ചോല വെള്ളം കൊണ്ട് അഭിഷേകങ്ങളും ചെയ്തു.
ജ്വലിക്കും ചോല വെള്ളം കൊണ്ട് അഭിഷേകങ്ങളും ചെയ്തു,
അഭിഷേകങ്ങളും ചെയ്തു. ജ്വലിക്കും അഗ്നിയിൽ ചുട്ട
ജ്വലിക്കിട്ടിരുന്നും കൊണ്ട്
ആശുപുഷ്പാഞ്ജലി ചെയ്തു.
പുലിത്തോലിട്ടിരുന്നും കൊണ്ടാശ പുഷ്പാഞ്ജലി
ആശുപുഷ്പാഞ്ജലി ചെയ്തു.
ആശ പുഷ്പാഞ്ജലി ചെയ്തു.
അവന്റെ ഭാര്യയാകുന്ന കുളുന്തി താനുമൗ വണ്ണം
അവന്റെ ഭാര്യയാകുന്ന കുളുന്തി
സ്മരിച്ചു മേവീന കാലം.
ശിവന്റെ പാദം മുൾക്കാവിൽ ഭജിച്ചു.
ഭാര്യയെ കൂടെ
സത്വരം ഭാര്യയെ കൂടി
വിളിക്കും വന്ദനം ചെയ്യുവാൻ.
സത്വരം ഭാര്യയെ കൂടി വിളിക്കും വന്ദനം ചെയ്യുവാൻ.
ഉടല ഭസ്മവും പൂവും
ചുടല ഭസ്മവും
ഒടുങ്ങി പോകയാൽ വേടൻ.
ഓക്കെ, നമുക്ക് അടുത്ത ദിവസം കാണാം.
നാളിൽ ശവഭസ്മവും.
ഭസ്മവും
ഒരു ദിക്കിതിരഞ്ഞിട്ടോ ലഭിച്ചില്ല ശവഭസ്മവും.
അതു കൂടാതരുതെന്ന്.
അതു കൂടാതെ.